ഹലോ welcome back മുടി എടുത്തണ്ട. Hello welcome back to our channel Unnivava Vlogs. അപ്പോൾ നമ്മൾ അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ പെട്ടെന്ന് ഒരു പ്ലാൻ ചെയ്തതാണ്. നമ്മൾ മണിയമ്പാറയ്ക്ക് പോവാണ്. നമ്മുടെ കണ്ണന്റെ birthday സെലിബ്രേഷൻ ആണ് കേട്ടോ ഒന്ന്, എന്റെ ബ്രദറിന്റെ മോന്റെ. അപ്പോൾ അവൻ പെട്ടെന്ന് വിളിച്ചിട്ട് കുഞ്ഞാൻറ്റി വാ വാ പറഞ്ഞിട്ട് വിളിച്ചപ്പോൾ പിന്നെ പോവാതിരിക്കാൻ പറ്റുന്നില്ല, ഉച്ചയാണ്. അപ്പോൾ എന്തായാലും പോവാണ്. പിന്നെ വാക്കുട്ടിക്ക് ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഇന്നലെ ഹോസ്പിറ്റലിലേക്ക് കാണിച്ചിട്ട് വൈറ്റമിൻ ഡിയുടെ പ്രശ്നവും നല്ല ഹീമോഗ്ലോബിൻ്റെ കുഴപ്പമൊക്കെ ഉണ്ട്. എന്താണെന്ന് എനിക്കറിയില്ല, നല്ല കുറവാണ്. അപ്പോൾ അവൾക്ക് ഭയങ്കര ക്ഷീണമായിട്ട് ഇരിക്കുകയാണ്. ഇനി കുറച്ച് ദിവസം കോളേജിൽ തന്നെ ലീവ് വിളിച്ച് പറയണം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അവൾ വെയിലത്ത് വരുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളെന്തായാലും പോയിട്ട് വരാം. ഉച്ചയായി 2:30-ഒക്കെ. എനിക്ക് തലവേദനയായിരുന്നു, അതൊക്കെ മാറി എണീറ്റിട്ടാണ് ഞാനിപ്പോൾ പോകുന്നത്. എങ്കിലും അവർ വാന്ന് പറയുമ്പോൾ എനിക്ക് ഇല്ലയെന്ന് പറയാൻ പറ്റാത്തതുകൊണ്ട് അപ്പോൾ എന്തായാലും നമ്മൾ പോയിട്ട് വരാം. ടാറ്റാ. ആ കുട്ടി ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ആ കുട്ടി കഴിക്കാനുള്ള സാധനങ്ങളൊക്കെ ഞാൻ അവിടെ ആക്കി കൊടുത്തിട്ടുണ്ട്. കുട്ടിക്ക് നല്ലോണം ഒരു ക്ഷീണം കേട്ടോ.
ഉച്ചയ്ക്ക് കഴിച്ചു, പക്ഷെ മമ്മി ഇടയ്ക്കിടയ്ക്ക് കഴിക്കും.
അപ്പോൾ അവൾ റെസ്റ്റ് എടുക്കുകയാണ്. അപ്പോൾ അവൾക്ക് എഴുതാനുണ്ട് പറഞ്ഞിട്ട് അവളങ്ങനെ
മമ്മിക്കിപ്പോ നല്ല പേടിയാണ്. മമ്മി കഴിക്കിട്ടത്.
എന്താ പറയുക, എനിക്കറിയാം ഈ ഇതൊക്കെ കുറഞ്ഞുള്ളത് നമ്മുടെ ഒരു ക്ഷീണവും കാര്യങ്ങളും അവസ്ഥ എനിക്കറിയാം. അപ്പോൾ അത് എൻ്റെ കുട്ടികൾക്കും വരുമ്പോൾ എനിക്കത് സഹിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ എന്തായാലും ടാറ്റ പോലെ
പിന്നെ കോളേജിലേക്ക് പോകുമ്പോൾ എനിക്ക് ഒരു ചെരുപ്പ് മേടിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ഉള്ളത് ഞാൻ അച്ഛന് അവിടെ ഇഷ്ടപ്പെട്ടപ്പോൾ ഞാൻ അങ്ങനെ കൊടുത്തു വിട്ടു. അപ്പൊ ഞാൻ കോളേജിലിടാൻ ചെരുപ്പില്ല. അപ്പൊ ഞാൻ മമ്മിയോട് അമ്മ നാളെ കോളേജിൽ പോകുമ്പോൾ ചെരുപ്പ് മേടിച്ചിട്ട് തരാൻ പറഞ്ഞപ്പോ കോളേജൊന്നും പോണ്ട, അവിടെ ഇരിക്ക്, റെസ്റ്റ് എടുക്കുക, റെസ്റ്റ് എടുക്കുക പറഞ്ഞു. മമ്മി ഭയങ്കര പേടി.
അല്ല, കുറച്ച് 2-3-4 ദിവസം അവളൊന്ന് കറക്റ്റായിട്ട് നോക്കിയാലാണ് ഇതവൾക്ക് ഒരു
അറ്റൻഡൻസ് ഇട്ടിരിച്ച് ഞാൻ പോവാതിരിക്കും.
കാരണം കുട്ടിക്ക് എന്തോ ഒരു ഇത്തിരി ക്ഷീണമുണ്ട്. അപ്പം അന്ന് ഹീമോഗ്ലോബിനൊക്കെ നല്ല കുറവാട്ടോ. അങ്ങനെ കുറഞ്ഞാൽ തന്നെ നമുക്ക് നല്ല ക്ഷീണം ഉണ്ടാവും. പിന്നെ വൈറ്റമിൻ ഡി നല്ല കുറവാണ്.
കുറച്ച് ദിവസമായിട്ട് എനിക്കിങ്ങനെ
ഇവളീ ഐസും കട്ട് കഴിക്കലും ഇതൊക്കെ ഒന്ന് മാറിയിട്ട് വേണം പപ്പ പറയുമ്പോൾ തോലിനൊന്ന് കനം വെച്ചിട്ട് വേണം നാല് കൊടുക്കാൻ.
അല്ല, കുറച്ച് ദിവസമായി എനിക്കിങ്ങനെ ക്ഷീണം, ഇങ്ങനെ ഓരോ പ്രശ്നങ്ങൾ. ഞാൻ കോളേജിൽ നിന്ന് വരികയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ വയ്യാനിട്ട്.
വാക്കുട്ടിക്ക് മണിയമ്പാറയ്ക്ക് വാക്കുട്ടി വരണമെന്നുണ്ടോ?
അപ്പൊ ഇല്ല ഇല്ല വയ്യ.
അവള് വയ്യാച്ചിട്ട് അവളായിട്ട് ക്യാൻസൽ ചെയ്താണ്.
എന്നിട്ട് കോളേജിൽ നിന്ന് വന്നിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഹോസ്പിറ്റലിൽ കാണിച്ചു. അപ്പൊ കാണിച്ചപ്പോ ഇങ്ങനെ ഇതൊക്കെ കുറവാണ്, ടെസ്റ്റ് ഒക്കെ ചെയ്തത് കേട്ടോ. അപ്പൊ ബൈ.
ശരി, നമ്മുടെ കുട്ടി കടന്നു പോയിട്ട് വരാം, സമയം ബൈ പൊന്ന അമ്മ നോക്കിയിരിക്കട്ടാ. അപ്പോൾ നമ്മൾ ഇറങ്ങി റെഡി ആവുകയാണ്. നമ്മളെ സുട്ടപ്പൻ നമ്മളെ കാത്ത് റെഡിയായി നിൽക്കുന്നുണ്ട്. അപ്പോൾ ടാറ്റ, ഇതാണ്ട് അവളവിടെ നിൽക്കുന്നുണ്ട്. ഓക്കെ, സുട്ടപ്പൻ റെഡി ആയിട്ടുണ്ട്, പോവാം.
മറ്റേ കുട്ടികളെ നോക്കി പോവൂ. ഉണ്ണി ഉണ്ണി. ഓക്കെ ഗൈസ്, ബൈ. അവര് പോവൂ. പോയിട്ട് വേണമെങ്കിൽ എനിക്കൊന്ന് ഉറങ്ങണം.
മോനെ
പിന്നെ നോട്ടൊക്കെ എഴുതി സബ്മിറ്റ് ചെയ്യണ സമയം കഴിഞ്ഞു.
വഴിവിടു വഴിവിടു വഴിവിടു.
അതൊക്കെ എഴുതാൻ എനിക്ക് വയ്യ. ഓക്കെ, ഒന്ന് പോവും, എനിക്കൊന്ന് പോയി. പെണ്ണുങ്ങളെ കൊണ്ട് തോറ്റു.
ഇങ്ങനെ തേക്കുന്ന ഒരു സാധനമില്ലേ, അതുണ്ട്. അതെങ്ങനെ?
അത്രോ അത് ഇവിടെ ഉണ്ട്.
എവിടെ കേട്ടെ?
ഓക്കെ.
എന്നത്തെയും പോലെ വീട് ഓണായിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ ലാഡറിൻ്റെ അവിടെ എത്തിയിട്ടോ. അപ്പോൾ അവർ കേക്ക് കട്ട് ചെയ്തിട്ടില്ല എന്നാണ് അപ്പം പറഞ്ഞത്. ഇപ്പം അവർ കട്ട് ചെയ്തിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല, കാരണം നമ്മൾ നേരം വൈകി. പിന്നെ വാവുക്കുട്ടിക്കും വയ്യാത്തതുകൊണ്ട് അവൾക്കൊക്കെ റെഡിയാക്കി കൊടുത്തിട്ടൊക്കെയാണ് ഞാൻ വന്നത്. പിന്നെ എനിക്കും തലവേദന ആയതുകൊണ്ട് മാറിയിട്ടാണ് എണീറ്റത്.
അപ്പോൾ എന്തായാലും അവൻ കേക്ക് കട്ടിയുമ്പോഴേക്കും അവിടെ എത്താമെന്ന് ഞാൻ വിചാരിക്കണം. ഇപ്പം നമ്മൾ ലേക്കടി കൂട്ടുപാത എത്തിട്ടോ. കുറച്ച് നേരം കൂടി ആയെങ്കിൽ അവിടെ എത്തും. പിന്നെ നമ്മൾ ദാണ്ട് അവിടെ എത്തിയിട്ടുണ്ട്.
അതെ, എനിക്ക് നിന്നെ കാണുമ്പോ തന്നെ അറിയുന്നുണ്ട് നീയാണ് അവിടെ കഴിച്ചതല്ലേ?
അപ്പോഴത്തേനും ബർത്ത്ഡേ കേക്കൊക്കെ സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. കണ്ണാ, മറ്റേ കേക്കും ഇവിടെ വെച്ചോ വെറുതെ.
അതാ താഴെയാണ്.
നീ സാരില്ല, ഇത് മതി.
അത് എടുത്തിട്ട് വെച്ചോ, അച്ഛൻ എടുത്തിട്ട് പോയിട്ട്.
കുട്ടാ, ഇതൊന്നും ഊതടാ.
അപ്പൊ ഇതാട്ടോ കേക്ക്. കണ്ണപ്പോ ഇവനാണ് ബർത്ത്ഡേ ബോയ്, ഇവനാണ് എന്റെ കണ്ണപ്പൻ. ഓ, മാച്ചിങ് ആണല്ലോടാ ഷർട്ടും കേക്കൊക്കെ.
ആ, അത് അങ്ങനെ ആക്കിയിട്ട് ചെയ്തതാണ്.
ആ
തീം അങ്ങനെ വേണം.
എന്റെ ഹെയർ സ്റ്റൈലൊക്കെ കണ്ടോ?
അതെ അതെ. ഏയ്, ഉണ്ണിക്ക് ഇഷ്ടണ്ടാവില്ലല്ലോ അവൻ നിന്നെക്കാളും കയറ്റി വെച്ചത്.
അല്ല, അനിയനാണ്. കീറിട്ട കൂടെ adjust ആവണത്. എവിടേക്കാ എവിടേക്കാ പോണേ?
അവിടെ മുട്ടി അച്ഛൻ തള്ളി താഴെ ഇടും, അപ്പൊ താഴെ വന്നോളൂ.
എനിക്ക് പിന്നെ ഞാൻ കുറച്ചും കൂടി വന്ന എനിക്ക് പിന്നെ ചെക്കനെ കിട്ടില്ല. അതുകൊണ്ട് ഞാൻ എത്രയും ഒതുങ്ങാന്ന് വിചാരിച്ചു. വിഷമമൊന്നുമില്ല, എന്നാലും ചെറിയൊരു സങ്കടം.
അപ്പൊ എന്തായാലും കേക്ക് മുറിച്ചോ.
അവന്റെ വരുമ്പോഴത്തേനും പറ്റാൻ
പിന്നെ നമ്മൾ വരുമ്പോ ഒരു കേക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാണ് ഞാൻ പെട്ടെന്നായതുകൊണ്ട് കേക്കാണ്. പിന്നെ ഞാൻ അവന് ഷർട്ടൊക്കെ എടുത്ത് അവന് കൊടുക്കാൻ സമാധാനത്തിൽ. ഇപ്പൊ പെട്ടെന്ന് വരുമ്പോ കൊണ്ടുവരാൻ പറ്റിയത് ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ. തുറന്നോ ജിഷ്ണു അത്? അവരെന്താണ് നേരന്ന് നിൽക്കണ്ട, എന്നെ പറഞ്ഞു ആ ഫ്രെയിമിൽ നിൽക്കണ്ടെന്ന്. ഞാൻ പറഞ്ഞു വേണ്ട.
ഞങ്ങള് കുടുംബത്തിൽ കേക്ക് മുറി കമ്മില്ലേ? ഓക്കെ ഗൈസ്, അപ്പൊ നമ്മള് കേക്ക് കട്ട് ചെയ്യാൻ പോവാണ്.
അല്ലാണ്ട് ഞാൻ വെറുതെ പറഞ്ഞതാ. ഞാൻ അവിടെ നിന്നില്ല, അവർ കട്ടിയൊന്നുമില്ല. അവർ ഞാൻ വെറുതെ കോമഡിക്ക് പറഞ്ഞതാ കേട്ടോ.
അല്ല, ശരിക്കും നിർത്താത്തതാണ് ഗൈസ്.
ഇവിടെ ഇതാ കണ്ണിൻ്റെ ഫ്രണ്ട്സ് കാര്യങ്ങളെല്ലാവരും ഉണ്ട്. ഓക്കെ, അപ്പം എന്നാ കേക്ക് കട്ട് ചെയ്തോളൂ. നീ
ഓക്കെ, ആദ്യം നീ കാൻഡിൽ എന്തെങ്കിലും വിഷ് പറഞ്ഞിട്ട് ഊതിക്കോ.
ദൈവമേ കാത്തോളണേ പറഞ്ഞിട്ട് ഊതിക്കോ. ആ ഇത് ചെറുത്, അത് കുഴപ്പമില്ല. ഇത് ചെറുത്.
ഇനി മുറിച്ചോ കണ്ണാ.
മുമ്പത്തെ പോയല്ല, മുമ്പത്തെ പോയല്ല.
Happy birthday to you, happy birthday to you, happy birthday to you dear Abhishek, happy birthday.
ഇങ്ങോട്ട് പോ. ബാങ്ക് നീ കയറി വാ.
അച്ഛാ അച്ഛാ വീഡിയോ എടുക്കണ്ടത്. അന്ന് നീ എടുത്തോ, ഇങ്ങനെ എടുക്കണം.
അപ്പൊ നമ്മള കണ്ണന്റെ കേക്ക് മുറിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു.
ഇതെന്തിനാ തുരന്നെടുത്തിരിക്കണേ?
ഇവിടെ ഒരാളെ നിൽക്കുന്നുണ്ടോ? അറ്റൻഷനായിട്ട് അറ്റൻഷനായിട്ട് നിൽക്കണം.
Happy birthday.
ഹായ്. അതാ മമ്മി, അതെനിക്ക് കിട്ടിയില്ല, ഒന്നും കൂടി കൊടുക്കുവോ? അത് മിസ്സായി എനിക്ക്.
Happy birthday. കിട്ടിയാ?
ആ, കിട്ടി.
അച്ഛൻ ഇങ്ങനെ കൊടുക്കാൻ പറഞ്ഞില്ലേ?
അല്ല, അവർക്ക് കൊടുക്കണം, കൊടുത്തത് കൂട്ടുകാരന്മാർ കൊടുക്കണം.
വരും വരും വരും.
ഒരു തുണി എടുത്തിട്ട് വന്നില്ല, അല്ല കൈ തുടക്കാനാണ്ട്.
അവിടെ പോയിട്ടുണ്ട്.
അതിൻ്റെ ഉള്ളിലുണ്ടാ? അത് വേണം.
വരും വരും, കേറി
ഞാൻ കൊടുക്കണ്ട.
ഭാര്യയും ഭർത്താവും തമ്മിലുള്ളത് കണ്ട സ്നേഹം.
അവർ കൊടുക്കല്ലേ അവർക്ക്. ഇതാ ഒരു ഫോട്ടോ കൊടുത്ത് അങ്ങനെ എടുത്തോ. ഹലോ.
നിങ്ങൾ ഫോട്ടോ എടുക്കണില്ല. അപ്പോളോ ഭാര്യനെ വെറുതെ വലിച്ചോണ്ട് നിന്നിട്ടില്ലേ? ഞങ്ങളൊരു ഫോട്ടോ എടുക്ക.
ഞങ്ങൾ എടുക്കുന്നല്ല, ഞങ്ങൾ എടുത്തോന്ന്.
ആ
വേണമെങ്കിൽ എടുത്തോളൂ.
അതെ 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 അതെ. ഏയ് വാരിപ്പോ ഷർട്ടിക്ക് നോക്കണ്ട, കണ്ട ഷർട്ടിന് ബട്ടൺസ് ഇട്ടില്ല.
ഷർട്ടിന് ബട്ടൺസ് ഇടില്ല.
ഒരു കഷ്ണം ആരെ
കണ്ണൻ കണ്ണൻ മമ്മി കണ്ണട്ടെ. നെക്സ്റ്റ്.
ഇതൊരു കേക്ക് കുഴപ്പമിങ്ങനെ.
അപ്പോ birthday സെലിബ്രേഷൻ ഒക്കെ കഴിഞ്ഞു കണ്ണാ.
ഇത് കൊണ്ടൊക്കെയല്ലേ? ഇത് ഫ്രീസറിലേക്ക് വെക്കായിരുന്നു. ഇത് മാത്രം കട്ട് ചെയ്യാം, ഇത് പെട്ടെന്ന് ഇതാവും തോന്നുന്നു.
കണ്ണന്റെ ഒന്നാം പിറന്നാൾ കഴിഞ്ഞ ശേഷം ഇപ്പോഴാണല്ലേ കണ്ണാ? ഇപ്പൊ ഇന്ന് വയസ്സ് പറയാൻ പാടില്ല, നാളെ പറയാല്ലേ? ഇന്ന് പറയാൻ പാടില്ല, നാളെ.
നാളെ നമ്മൾ കാവശ്ശേരി പൂരത്തിന് പോണായിരുന്നു.
ഏ കാവശ്ശേരി,
കാവശ്ശേരി പൂരത്തിന് പോണായിരുന്നു.
നിങ്ങൾ പങ്കുകൊള്ളാൻ കുട്ടികൾ,
അതിന് പോണായിരുന്നു നമ്മളെ.
ആ കാവശ്ശേരി പൂരം ദിവസമാണ് കണ്ണൻ പറഞ്ഞേ.
അതിനെ ചൂടൊന്ന് തുടക്കാൻ.
പങ്കുകൊള്ളാൻ കുട്ടികൾ വേണം, അതിനൊന്നും ചെറിയ കുട്ടികളൊന്നുമില്ല.
ആരും കാണാതെ അഭിഷേക് എന്നുള്ള അഭിഷേകിന്റെ നേരിട്ട് നിന്ന് അവൻ്റെ നാല് കിട്ടും. അപ്പോ അതെടുത്തിട്ട് കടിച്ചിരിക്കും.
എവിടെ? അമ്മമ്മക്ക് ചോക്ലേറ്റ് ഇഷ്ടം. കടിച്ചോ? ചോക്ലേറ്റ് ചോക്ലേറ്റ് ആണ്.
അഭിഷേക് അന്നെ അടിയോടെ അടിയോടെ എടുത്തടാ അവള്.
നിന്നെ തിന്നു ഞാൻ.
ശരി, അപ്പൊ എന്തായാലും നമ്മൾക്ക് താഴേക്ക് പോവാട്ടോ. നമ്മൾ താഴെ നമ്മൾ വന്ന ഉടനെ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാ വന്നത്. നമ്മൾ ഫുഡൊന്നും നമ്മൾ കഴിച്ചിട്ടില്ല. അപ്പൊ എന്തായാലും നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്.
കുട്ടികൾ പറഞ്ഞിട്ട്
കണ്ട ചെറുപ്പത്തിലുള്ളത് അഭിഷേകിന്റെ ഓരോ സംഭവങ്ങളാണ് കേട്ടോ.
എനിക്ക് തൊപ്പി മതി.
അഭിഷേക് ഇല്ല, ഞാൻ കണ്ണൻ തന്നെ വിളിക്കുക. ഇപ്പോഴാണ് അവന്റെ പേര് അഭിഷേക് എന്ന് വെച്ചിട്ട് കണ്ടത് കേട്ടോ.
ഞാൻ എന്റെ
ഇപ്പൊ അവൻ പഠിക്കാനൊക്കെ കുറച്ച് പുറകോട്ട് വന്നിട്ടുണ്ട്. ഇത് അർച്ചനയാണെന്ന് പറയാൻ പറഞ്ഞോട്ട് അച്ചുവാണ്.
വേണമെങ്കിൽ കുറേ പൊടിച്ചെടുത്ത് കൊടുക്ക്.
ഇതെന്റെ അച്ചുമേണ് കേട്ടാ.
ബാക്കി
ഏയ് സുന്ദരിയാണ്.
മതി.
അതെ,
അത് ഒരു പീസ് എടുക്ക്. ബാക്കിയുള്ള തേങ്ങ മതി.
കൊറേ മെഡലുകൾ. ഇതൊക്കെ എന്തിനു കിട്ടിയ മെഡലാ?
സ്പോർട്സിന്, ഡാൻസിന്.
ഡാൻസിൽ ഇപ്പൊ ഇക്കൊല്ലം കിട്ടിയതല്ലേ?
അല്ലേ? ഇത് ആനുവൽ ഡേ ഡാൻസിന്.
അവിടെ
ആനുവൽ ഡേ ഡാൻസിന്.
അതെ, ഓക്കെ. ആ അളവൊക്കെ വെച്ചിട്ടാണോ കേക്ക് കട്ട് ചെയ്യുന്നേ?
അളവല്ല, ഇതങ്ങനെ മുറിக்க ഹൈറ്റ് ആണ്.
ഞാൻ വെറുതെ പറഞ്ഞതാ. അപ്പൊ എന്റെ ഉണ്ണി അവിടെ കേക്കൊക്കെ കട്ട് ചെയ്ത് എല്ലാവർക്കും കൊടുത്തു കേട്ടോ.
ഹൈറ്റ് ആണ്. അയ്യോ.
നന്നായി. ചേച്ചി പൊന്നെ ചോറുണ്ണില്ല, അതുകൊണ്ട് കുറച്ച് കഴിച്ചാൽ മതി.
പൊള്ളയായ ക്രീമാണ്.
ഫുഡ് കഴിച്ചിട്ട് കഴിച്ചാൽ മതി.
അതെ, ഫുഡ് കഴിച്ചിട്ട് കഴിച്ചാൽ മതി. വരുമ്പോ പഴത്തിന് ഞാൻ വാവയ്ക്ക് ഞാൻ പഴം ഇങ്ങനെ റോസ്റ്റ് ചെയ്ത് കൊടുത്തു നെയ്യില്. അപ്പൊ ഇവള് എനിക്ക് എവിടെ ചോദിച്ചു. എന്നിട്ട് അവള് കൊടുത്തിട്ട് ആ കാറിൽ വെച്ചിരിക്കും. ഇവളെന്താ അങ്ങനെ ചെവിടെ വെച്ച് തിരിക്കണ്ടേ?
ഞാൻ അത് ബാക്കിലിരുന്നായിരുന്നെങ്കിൽ ഞാൻ കഴിച്ചായിരുന്നു വരുമ്പോ.
ശരി, ഇതൊക്കെ എടുത്തിട്ട് വായോ. അത്
ഞങ്ങൾ ഇവരൊക്കെ ഫുഡ് കഴിച്ചേക്കണു, ഞങ്ങൾ കഴിച്ചിട്ടില്ല. അപ്പോ എന്താ കറി? ചിക്കൻ കറി, പിന്നെ ബിരിയാണിയാണ് കേട്ടോ. അച്ഛനാണ് ഇതാക്കി തരുന്നത്.
ഞാൻ കൊറേ നേരമായിട്ട് ഇവിടെ ഇരിക്കുമ്പോ ചേച്ചി കൊറേ നേരമായിട്ട് ഇവിടെ ഇരിക്കും ഞാൻ.
മാമ കുറച്ച് മതി പൊന്നാ. ഇങ്ങനെ വരുമെന്ന് വേണ്ട, അവിടെ നിന്ന് എടുത്തോ. അപ്പം ഞാൻ ഫുഡ് കഴിക്കണം കേട്ടോ. കേക്ക് അടിയിലൊക്കെ കഴിഞ്ഞു, ഫുഡ് കഴിക്കണം. ആ കുട്ടി ഇല്ലാണ്ട് ഒരു സുഖമില്ല. പക്ഷെ ഞാൻ അവൾക്ക് എല്ലാം കൊടുത്തിട്ടാ വന്നേക്കണം കേട്ടോ.
രണ്ട് മുട്ട, രണ്ട് പഴം റോസ്റ്റ് ചെയ്ത്.
ആ വാവയ്ക്ക് എല്ലാം സെറ്റായിട്ടാ ഞാൻ
അല്ല, വേറെ അവിടുന്ന് മോളത്തെ കൊടുന്നോ?
എല്ലാം സെറ്റാക്കിയിട്ടാ വന്നിരിക്കുന്നത്. ഞാൻ കേക്കും ഇതൊക്കെ അവൾക്ക് കൊണ്ടുപോകണം.
അയ്യോ.
ബാക്കിയെല്ലാം കൊടുത്തേക്കണം.
അപ്പോൾ എന്തായാലും ഞാൻ കഴിക്കട്ടെ കേട്ടോ.
അതാ.
കഴിക്കണ്ടെന്ന് പറഞ്ഞാൽ കഴിക്കാതിരിക്കോ?
ഇല്ല നിൽക്കുണ്ണി. ആ ഇല്ല, ചേച്ചിന് മാത്രം അവിടെ നിന്ന് എടുത്താൽ മതി. ചേച്ചി മാത്രം കിട്ടുന്നത് ഇല്ല, എൻ്റെ വീടാണ്.
കഴിക്കാതിരിക്കോ? അപ്പൊ പിന്നെന്തിനാ കഴിക്കണ്ടേന്ന് ചോദിക്കണത്?
ഇവള് വരെ കഴിക്കണ്ടെന്ന് പറഞ്ഞാൽ കഴിക്കാതിരിക്കും. ഇല്ല, ഇത് എൻ്റെ വീടാണ്. ഇവള് വിളിച്ചപ്പോൾ ഇവിടുന്ന് ഇറക്കി വിടും.
ഇപ്പൊ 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 ഞാനാണ്.
എന്നാ
അപ്പൊ
തിരിങ്ങടട്ടെ. ഇവളില്ലേ പേരിലാണ്.
അത് മാത്രം, അത് മാത്രം.
വീട് എൻ്റെ വീടാണ്, എൻ്റെ സ്വന്തം, ഞാൻ ജനിച്ചു വളർന്ന വീടാണ്.
എന്ത്
ഇവൾക്ക് ഹലോ, നിങ്ങൾ മിണ്ടരുത്. ഇവൾക്ക് ഇവിടെ ഒരു ഞാനല്ലാതെ ഇവിടെ ഒരു ബന്ധം ഇവൾക്കില്ല അവിടെ.
വിളിക്കും മാമേനെ?
ഇവൾക്ക് ഇവിടെ ഒരു ബന്ധം.
അച്ഛനെ വിളിക്ക്.
ആ അതെ അതെ, ഈ കാര്യത്തിൽ അവൻ എൻ്റെ സൈഡ് നിൽക്കുള്ളൂ.
അല്ലല്ല, അതെനിക്കൊന്നും അറിയാൻ വിളിക്കണം.
മാമയും എത്ര ചേച്ചിമാരെ വിളിച്ചുകൊണ്ടുവന്നാലും ഈ കാര്യത്തിൽ എൻ്റെ സൈഡിൽ നിൽക്കുള്ളൂ. കാരണം എനിക്കാണ് ഇവിടെ കൂടുതൽ ഇത്. ടാറ്റ മതി അമ്മ. ഇല്ല, ഒന്നുമില്ല.
എന്നെ ഈ വീട്ടിന്റെ
ഞങ്ങൾ വരുമ്പോൾ തട്ടുമ്പോഴൊന്നും പറ്റിയില്ല, പ്ലാൻ പറ്റിയില്ല പോയി.
ആ അതെന്തേലും
കണ്ണാ, വെള്ളിയും വെള്ളിട്ടിട്ട് എവിടേക്കാടാ? വെള്ളയില്ലല്ലേ, ലാവൻഡർ അല്ലേ? അപ്പൊ കണ്ണൻ ബർത്ത്ഡേക്ക് ഞങ്ങളെ വിളിച്ചു വരുത്തി ആൻറ്റി വാ ആൻറ്റി പറഞ്ഞ അവിടെ ഇരിക്കത്തോരില്ലാണ്ട് വിളിച്ചു വരുത്തിട്ട് അവൻ പോവാട്ടോ. അവൻ എവിടേക്കാ പോണത്? ഗുണ കേവിക്ക് പോണെന്ന്. അവിടെ പോയിട്ട് കൂട്ടേട്ടാ വിളിക്കുവോ?
കൂട്ടുകാരനല്ലേ ഫറൂഖ്.
ആ അവരെ വിളിക്കുന്നു. അപ്പൊ ഇവര് ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ആയിട്ട് ദാണ്ട പോവാണ്. ദാണ്ട അവര് അവൻ കാണിക്കണ്ട പറഞ്ഞിട്ടാണ് അങ്ങോട്ട് തിരിഞ്ഞിരിക്കുന്നത് കേട്ടോ. മുകളിലൊക്കെ ഞാൻ അവനെ കാണിച്ചിട്ടുണ്ട്. അപ്പൊ എന്തായാലും പോയിട്ട് വാ കണ്ണാ. അപ്പൊ നമ്മുടെ ചുട്ടപ്പം ഇവിടെ നിൽക്കണ്ട. നാളെ നാളേരം കയറ്റിട്ട് പോടാ കണ്ണാ, നാളികേരൊക്കെ പെറുക്കിട്ടിട്ട് പോടാ. ഞാൻ വെറുതെ പറഞ്ഞത് ഈ പോക്ക് എൻ്റെ മോൻ പാവം. ശരി അപ്പോട്ടെ, ബൈഡാ. ഇനി വിഷുവിന് കാണാട്ടാ. ഇനി ഇതുപോലെ ഇടയ്ക്ക് പിറന്നാളുടെ കൊണ്ട് വിളിച്ചെടുത്തരുത് കേട്ടോ.
നാളെ വന്നിട്ടുണ്ട്, വരും.
ഓ ഞാൻ അവൻ്റെ പിറന്നാളും വരണായിരിക്കും. ഓക്കെ ബൈ മക്കളെ, എല്ലാവരും ബൈ പറഞ്ഞേ നോക്കട്ടെ. ബൈ. അവനും ഭയങ്കര നാണുണ്ട് കേട്ടോ. ഹലോ, അപ്പൊ നമ്മള് പോവാൻ റെഡിയായിട്ടാ. നമ്മൾ പോവാണ്. ഇനിയിപ്പോൾ നാളികേരമൊക്കെ എടുത്ത് വെച്ചിട്ട് പോവുക തന്നെയാണ്. സമയം 5 മണിയൊക്കെ ആയി. വാവേനെ കൊണ്ടുവന്നിട്ടില്ലല്ലോ. അപ്പോൾ എന്തായാലും നിന്ന് കഴിഞ്ഞാൽ പറ്റില്ല, നമ്മൾ വേഗം വിടട്ടെ. ഉണ്ണി നല്ല ഉറക്കാട്ടോ. ഉണ്ണിക്ക് പിന്നെ അവിടെ പോയി ഭക്ഷണം കിട്ടി കഴിഞ്ഞാൽ അവിടെ കിടന്ന് ഉറങ്ങിക്കോളും. സോറി, ഇവിടെ ആൾക്കാരില്ലേ, പോണമെന്നില്ലേ തോന്നുന്നു. ആൾക്കാർ ഫുള്ള് സൂപ്പറായിട്ട് AC ഒക്കെ ഇട്ടിട്ട് ആയിട്ട് കിടന്നുറങ്ങുക. ഞാനും വിചാരിച്ചു ഇവരെ കാണാനില്ലേ കാണാനില്ലേന്നേ. എന്താ ചേച്ചി അനിയത്തി കൂടെ ഇവിടെ നടക്കണേ? അതെ, കള്ളത്തി അവിടെ അടുക്കളയിൽ പാത്രം കഴുകാനേ. എന്താ ഇവിടെ ഒന്ന് കിടക്കണത്?
ചേച്ചി കിടക്കാം.
ചേച്ചി കിടക്കാൻ പറഞ്ഞ് കിടക്കുവോ? അതെ, ഞാൻ എണിക്കാൻ പറഞ്ഞാലോ. അപ്പോ എൻ്റെ കുട്ടി കിടന്നാട്ടാ. ശരി, അവരെന്തായാലും ഉറങ്ങട്ടെ. നമുക്ക് പോവാറായി. നമുക്ക് കുറച്ച് നാളികേരമൊക്കെ പെറുക്കി വെക്കാണ്ട്. Okay bye. Thankamani ഇത്ര നേരം ഉറങ്ങായിരുന്നു. പാവയിനെ ഉറക്കത്തിൽ നിന്ന് കൂട്ടിക്കൊണ്ടുവരികയാണ് കേട്ടോ.
നല്ല ഉറക്കം വരുന്ന എന്താണാവോ.
അതാണ്, അങ്ങനെ വണ്ടി കയറി കിടന്ന് ഉറങ്ങിക്കോ കേട്ടാ.
എന്റെ പഴം കഴിക്കണം.
ഞാനില്ലേ പഴം വാക്കുട്ടിക്ക് പാവം കുറച്ച് നെയ്യിട്ടിട്ട് ഉണ്ടാക്കി കൊടുത്തപ്പോൾ ഇവള് പറയണം, ഇവള് കഴിക്കില്ലെന്ന് എനിക്കറിയാം.
ഞാൻ കഴിക്കുമായിരുന്നു, ഞാൻ ബാക്കിൽ ഇരുന്നിരുന്നെങ്കിൽ.
ഓ വാവ എനിക്ക് ഉണ്ടാക്കിയില്ലേ, വാവക്കുട്ടിക്ക് മാത്രമേ ഉണ്ടാക്കിയുള്ളൂ ചോദിച്ചു കേട്ടോ. എനിക്കത് കേട്ടപ്പോൾ വിഷമായി. ഞാൻ എന്നിട്ട് വരാൻ നേരത്ത് വീണ്ടും ഒരു വേഗം ഒരു പഴം എടുത്തിട്ട് നെയ്യ് ഇട്ട് റോസ്റ്റ് ചെയ്ത് കൊടുത്തപ്പോൾ അവളതിനെ ഞാൻ പോകുമ്പോൾ കാണിച്ചു തരാം കേട്ടോ, കാറിലുണ്ട്, ഒരു ബോക്സിലാക്കിയിട്ട് സ്പൂണൊക്കെ ഇട്ടിട്ട് വണ്ടിയിൽ വെച്ചിട്ടുണ്ട് വരുമ്പോൾ. എന്നിട്ട് അത് കഴിച്ചോ?
കഴിക്കും.
അതെ ശരി, കയറി പോ.
ശരി ആന്റി, ബൈ ബൈ. ഞാൻ എന്തായാലും വിഷുവിനെ കാണാം. ശരി, ബൈ
ശരി ചേച്ചി, ടാറ്റ, ബൈ.
അമ്മമ്മ, ബൈ.
അച്ഛാ എന്താ കടന്നു പോയിട്ട്?
ആ വയ്യ പറഞ്ഞിട്ട് ബൈ പറഞ്ഞു.
ഇപ്പോൾ നമ്മൾ ഇറങ്ങാണ്. ചേട്ടാ എല്ലാവരോടും ബൈ ഒക്കെ പറഞ്ഞു. Bye bye bye. ചേച്ചി ശരി കേട്ടാ, വിഷുവിന് കാണാം.
ഷൂ എടുത്തോ, എനിക്ക് വയ്യ, എനിക്ക് ആ വെള്ളം.
സുട്ടപ്പൻ റെഡി ആയിട്ടുണ്ട്. ഉണ്ണി ഇതാ അവിടെ കയറാൻ നിൽക്കുകയാണ് കേട്ടോ. അമ്മൂമ്മയൊക്കെ ഇതാ അവിടെ എല്ലാവരും നിൽക്കുന്നുണ്ട്. ടാറ്റ ബൈ. ഞാൻ അവിടെ നിൽക്കട്ടെ, നീ പോവോ?
ഇതാ വള്ളി വള്ളി.
എന്താണ് വള്ളിയാള് ഇപ്പൊ ആള് ഫുള്ള് ടോമൻ ചെറിയാണ് കേട്ടാ.
ശരി, ബൈ.
ഇതുണ്ടോ അപ്പം ഉണ്ടാക്കി കൊടുത്തത് എടുത്ത് പാർസൽ ചെയ്തിട്ട് പോയി ഇന്ന് കഴിക്കുക. പോയി വാങ്ങിച്ചിട്ടോ പൊന്നെ പോയിട്ട്.
മമ്മി മേടിക്കും.
മമ്മിക്ക് നമ്മള് വീടെത്തിയിട്ടുണ്ട്.
ആ
അപ്പോഴത്തേനും ഈ രണ്ട് കുരുട്ടോളും കൂടി പ്ലാൻ ചെയ്തിരിക്കുന്നവരിക്കും. അപ്പോഴേക്കും നമ്മള് വീടെത്തിയിട്ടുണ്ട്. അപ്പോഴേക്കും ഈ രണ്ടെണ്ണം കൂടി പ്ലാൻ ചെയ്തിരിക്കുകയാണ്. അവര് മായന്നൂർ പാലം പൊടി വാവേ വാവേ അതിന്റെ അടി നല്ല രസമുണ്ടടി വാവേ പറഞ്ഞിട്ട് അതിന് വയ്യ. എന്നിട്ട് അവൾ ഇതിനെ വലിച്ചോണ്ട് പോവാ. ആ ഇതിലും അമ്മമ്മ നാളികേരമൊക്കെ ഇട്ട് തന്നിട്ടുണ്ട്. അതൊക്കെ ഒന്ന് എടുത്ത് ഇങ്ങോട്ട് വെക്കി. നാളികേരമൊക്കെ ഇങ്ങനെ തന്നിട്ടുണ്ട് കേട്ടോ. നാളികേരമൊക്കെ ഇങ്ങനെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാണ്ട് അപ്പോഴേക്കും രണ്ട് മൂന്ന് അങ്ങോട്ട് എടുത്തിട്ടു. ഇതൊക്കെ അവളോട് എടുത്ത് വെക്കാൻ പറഞ്ഞപ്പോൾ അവൾക്ക് വയ്യാന്ന്. നമ്മൾ എന്താ ചെയ്യേണ്ടത് നിങ്ങൾ പറ. ഇത് രണ്ട് ഇളനീരുണ്ട് കേട്ടോ. അപ്പം ഞാനത് എടുത്തിട്ട് വെട്ടി കുടിക്കാന്നുള്ള ഒരു ഇതിലാണ് വന്നത്. പക്ഷെ വയ്യ. അപ്പോൾ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ.
മമ്മി എന്നോട് വൈൻഡപ്പ് ചെയ്യാൻ പറഞ്ഞു. വായിലാണ് നിറച്ച് പഴമാണ്. മമ്മി റോസ്റ്റ് ചെയ്ത് തന്ന പഴം. അപ്പൊ സോണി മിണ്ടാതിരിക്കട്ടെ, ആ ചിക്കൻ മണം കേട്ടിട്ടാണ് ഒന്ന് കൊടുക്കണം കേട്ടാ. അപ്പൊ എന്തായാലും ഞങ്ങൾ മൈനൂർ പാലത്തിലേക്ക് പോയിട്ട് വരാം. ഞങ്ങൾ കുറച്ച് ചില്ല് ചെയ്തിട്ട് വരാം. സിസ്റ്റേഴ്സ് ഡേറ്റിംഗ് പോയിട്ട് വരാം. ബൈ.
വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. അടുത്തൊരു വീഡിയോ ഒക്കെ പറ.
അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.
ബൈ. അങ്ങനെ കണ്ണന്റെ ബർത്ത്ഡേ നമ്മൾ യാദൃശ്ചികമായിട്ട് പ്രതീക്ഷിക്കാതെ പോയിട്ട് അടിച്ചു പൊളിച്ചിട്ട് വന്നു കേട്ടോ, ഇല്ലേ?
അടിച്ചു പൊളിച്ചു. തരാ തരാം, ആ തരാം. ഹായ്.
വീണ്ടും കേക്ക് കട്ടിയുന്ന വീഡിയോ എടുത്ത് വേറൊന്നുമല്ല കേട്ടോ, ഇത് ഉണ്ണി എടുത്ത ക്ലിപ്പാണ്, അതുകൊണ്ടാണ് ഇട്ടത്.
ഇവിടെ എന്തോ ആരോ കഴിച്ചു. അച്ചുവല്ലേ? നീ അല്ലേ അവിടുത്തെ കഴിച്ചത്?
അല്ല,
അതെ, എനിക്ക് നിന്നെ കാണുമ്പോ തന്നെ അറിയുന്നുണ്ട് നീയാണ് അവിടെ കഴിച്ചത് അല്ലേ?
അത് ചരിഞ്ഞു പോണു.
കണ്ണാ മറ്റേ കേക്ക് ഇവിടെ വെച്ചോ വെറുതെ.
കിട്ടുന്നുണ്ടോ?
അച്ഛൻ അവിടെ നിന്നോളൂ.
എടാ, ആ സാധനം പൊട്ടിക്കുമ്പോ കേക്കിക്ക് വീഴും.
കൊടുക്കില്ല, ഒരു ഫോൺ.
എല്ലാരും
അവർക്ക് എല്ലാവർക്കും ഷൈ ആണ് ഗൈസ്.
മുടി കണ്ടില്ലേ?
അതെന്താ നാളെ
ഇതെന്താ പടങ്കം?
വീഡിയോ എടുക്കുമ്പോ ഉണ്ണി.
കണ്ണൻ കണ്ണൻ മമ്മി കണ്ണട്ടെ. നെക്സ്റ്റ്. നീ നീ നീ- നീ കൊടുത്തോ? നീ കൊടുത്തോ ഏട്ടന്? എപ്പോ കണ്ടില്ലല്ലോ.
ഞാനാണ് സെക്കൻഡ് കൊടുത്തത്.
സെക്കൻഡ് കൊടുത്തത്. ആരും വീഡിയോ എടുക്കാനുണ്ടായില്ല അല്ലേ?
ഞാൻ എടുത്തു.
എടുത്തോ? അതെ,
ഞാൻ എന്റെ ജീവൻ ഇവിടെ കിടക്കുന്നുണ്ട് പറ.
യെസ്.
യെസ്. ഒരു മകളുടെ ഷൂ വേണ്ടെന്ന് പറഞ്ഞിട്ട് അവിടെ ബുക്കിൽ വെച്ചിട്ടുണ്ട്.
കുട്ടികളായിട്ടൊരു കഥ പറയട്ടെ, നിന്നെ ശരിയാക്കി തരാം.
ഇത് ഏതാ കൊച്ച്? ഹായ്, അറിയോ ഞങ്ങളെ? ഇതിന് ഈ പ്രൈ ഇങ്ങനെ ആവുമ്പോ കണ്ടതാട്ടോ. കണ്ണൊന്ന് കുമ്പിട്ട് കൊടുക്കടാ.
ഞാൻ പറഞ്ഞു
ഞാൻ തുടക്കണം.
സുനിയേട്ടന് വലുത് കൊടുക്കും.
അല്ല ഗൈസ്, ഇവിടെ ഒരാള് കാട്ടണുണ്ടോ? ഇവിടെ ഒരാള് ബലൂണ് പൊട്ടിക്കാൻ നോക്ക്. എന്താ പൊട്ടണില്ലേ? ആളിവിടെ ഞെക്കി ഞെക്കി പൊട്ടിക്കാൻ നോക്ക, ഒന്നൊന്നും കിട്ടണില്ല. ആ പൊട്ടിക്കേ. ആ ആ ആ ആ ചാട്. പാവട്ടോ. ഇവിടെ നമ്മുടെ മാമൻ എല്ലാവർക്കും ഒരുപോലെ പങ്കിട്ട് കേക്ക് വിതരണം ചെയ്യാൻ പോവാണ്. മമ്മി ഇവിടെ നോക്കുകുട്ടിയെ പോലെ നോക്കി നിൽക്കുന്നു. അമ്മമ്മേടെ
ഉണ്ണിങ്ങളൊക്കെ ചെറുപ്പത്തിൽ പടക്കം പൊട്ടാന്ന് വെച്ചാൽ ഞാൻ വീടിനകത്ത് പോയി നിന്നതാണ്.
ആ
എനിക്ക്
ഉത്തരവാദിത്തത്തിലൊരു ജോലി ഏൽപ്പിച്ച് ഇങ്ങനെയാണ് മിസ്റ്റർ ചെയ്യേണ്ടത്.
ഇതെന്താ പിന്നെ കാണിക്കണേ?
നീ അത് പൊളിക്കോ? നമുക്ക് ഇത് വെച്ചൊരു ഡ്രസ് ഉണ്ടാക്കാച്ചു
ആ, അത് ശരിയാണ്.
അല്ലേ? എന്താ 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 കാട്ടണ്? മുട്ട എന്താ കാട്ടണേ? എന്താ കാട്ടണേ? പൊട്ടിച്ചോ? പൊട്ടിക്കേ. അതാ അതാ
പൂച്ചക്കുട്ടിക്ക്.
പൂച്ചക്കുട്ടിക്ക് പൊട്ടിക്കാൻ കൊടുക്കണം ബലൂണ് പെറുക്കാട്ടോ. ആ ഏ ചെക്കൻ പൂച്ചക്കുട്ടിക്ക് പൊട്ടിക്കാൻ കൊടുക്കാനേ കൊണ്ടുപോകണോക്ക്.